പ്രൈസ് ബ്ലെസ് പബ്ലിക്കേഷനിലേക്ക് സ്വാഗതം. ഇന്ന് വൈറ്റ് സാരിയുടെ വീണ്ടും കളക്ഷൻ ഒരിക്കൽ കൂടെ കാണിക്കുകയാണ്. പുതിയ മോഡലുകൾ വന്നതൂടെ ഒരിക്കൽ കൂടെ കാണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ആ, ഒരിക്കൽ കൂടെ വൈറ്റ് സാരിയുടെ കളക്ഷൻ നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇത് തീർച്ചയായും ഇത് മൊത്തം നിങ്ങൾ കാണണം. ആ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ആ, ബന്ധപ്പെടാവുന്നതാണ്, അയച്ചു തരുന്നതാണ്. പുതിയ വൈറ്റ് സാരിയുടെ കളക്ഷനാണ്. അകത്ത് ഇതുപോലെ ഉള്ള ചെറിയ ചെറിയ ഡോട്ടുകൾ. ഇതിന്റെ സാരിയെല്ലാം ഇതുപോലെയുള്ള വിത്ത് ബ്ലൗസാണ്. അപ്പോൾ ഇതെല്ലാത്തിന്റെയും പല കളർ അവൈലബിൾ ആണ്. ഇതാ നെറ്റ് കോട്ടണിൽ വരുന്ന പുതിയ, ഇതൊക്കെ പുതിയ ഒരു ഇപ്പോഴത്തെ പുതിയ വരുന്ന ട്രെൻഡ് ഡിസൈനാണ്. ഇതിന്റെ ബ്ലൗസെല്ലാം ഈ കളറിലാണ് ബ്ലൗസ് വരുന്നത്. ഇതിന്റെ പല കളർ അവൈലബിൾ ആണ്. ഏകദേശം എട്ട് കളർ പാറ്റേൺ അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാം കളർ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ചിലർക്ക് പ്ലെയിൻ വൈറ്റ്, ഫുള്ള് വൈറ്റ് വേണമെന്നുള്ളവർക്കാണ്. ഏകദേശം മുന്നൂറ് രൂപ, മുന്നൂറ്റി മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അകത്തൊക്കെ വിലയുള്ള ടൈപ്പ് സാധനങ്ങളാണ്. ഇതിന്റെ പല കളർ പാറ്റേണുകൾ അവൈലബിൾ ആണ്. റെഡിന്റെ പല കളറമായൊരു ഡിസൈനാണ്. ഇതിനകം വരുന്നത് ഈ രീതിയിലാണ്. അടുത്ത് ഇത് ഫുള്ള് വൈറ്റ്, അകവും എല്ലാം ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുള്ള് ഫുള്ള് ഈ വർക്ക് വരുന്ന ടൈപ്പാണ്. അകം ഇങ്ങനെ ഇടയിലാണ് പ്രിൻ്റ് വരുന്നത്. പ്രിൻ്റല്ല, ഇതെല്ലാം ത്രെഡ് വർക്കുകളാണ്. അതിന്റെ പല കളർ അവൈലബിൾ ആണ്. ഇതിനെല്ലാം ബ്ലൗ വിത്ത് ബ്ലൗസ് കൂടെ വരുന്ന ടൈപ്പുകളാണ്. പ്ലെയിൻ വൈറ്റ് ആവശ്യമുള്ളവർക്ക് ഇത് വൈറ്റിൽ ഡിസ് വൈറ്റിൽ ഡിസൈൻ വരുന്ന ടൈപ്പുകളുണ്ട്. ഇതെല്ലാം വൈറ്റിൽ വൈറ്റ് ഡിസൈൻ വരുന്നതാണ്. ഇതിന്റെ ഏകദേശം ഇരുപത് ഡിസൈനോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വൈറ്റിൽ വൈറ്റ് ഡിസൈൻ.
ഇതിന്റെ എല്ലാം ഏകദേശം ഇരുപത്താറ് കളർ അവൈലബിൾ ആണ്. ഇതെല്ലാം വരുമ്പോൾ ഇതുപോലത്തെ കളർ ആയിരിക്കും നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത്. മനോഹരമായ വൈറ്റ് പ്രിൻ്റാണ്. വൈറ്റിൽ വൈറ്റ് പ്രിൻ്റ് വരുന്നതാണ്. പ്രിൻ്റല്ല, ഇതെല്ലാം എംബ്രോയ്ഡറി വർക്കുകൾ വരുന്നതാണ്. മുപ്പത് ഡിസൈൻ അവൈലബിൾ ആണ്. പിന്നെ white, red dot, rose, pink dot എന്നിവയൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ ഡിസൈൻ മാറി മാറി ഏകദേശം പതിനൊന്ന് ഡിസൈനോളം നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലത്തതിൽ ഏകദേശം പന്ത്രണ്ട് ഡിസൈൻ നമുക്ക് അവൈലബിൾ ആണ്. പന്ത്രണ്ട്. ഇത് വൈറ്റ് ത്രെഡ് വർക്ക് വരുന്നതാണ്. അകത്തെല്ലാം വൈറ്റിന്റെ തന്നെ പലവിധമായ ഡിസൈനാണ്. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. പൂവിന്റെ നടുഭാഗത്ത് മറ്റൊരു കളർ പാറ്റേണിലാണ് ഓരോ ഇത് വരുന്നത്. ഫുൾ വൈറ്റിന്റെ പലവിധമായ ഡിസൈനുകളുണ്ട്. കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള പല രീതി ഫുള്ള് വർക്ക് വരുന്ന, ഫുള്ള് അടിയിൽ എംബ്രോയ്ഡറി വർക്ക് പോലെ വന്നിട്ട് ഫുള്ള് വർക്ക് വരുന്ന ആ, ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ ഇരുന്നൂറ്റമ്പത് രൂപ മുതലേ നമുക്ക് വൈറ്റ് ഡിസൈൻ സാരികൾ അവൈലബിൾ ആണ്. നമുക്ക് നോക്കാം. അത് മുതൽ നമുക്ക് ആവശ്യമുള്ള വില കൂടിയത് അവൈലബിൾ ആണ്. എല്ലാ ആ, ദിവസങ്ങളിലും പല ദിവസങ്ങളിലും നമുക്ക് ആ, ലോഡുകൾ വന്നുകൊണ്ടിരിക്കും. ഇന്ന് വരുന്ന ലോഡുകളല്ല അടുത്ത ദിവസം വരുന്ന, ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാം. ഈ കാണുന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. bible kiss ബന്ധ നമ്പറിൽ ബന്ധപ്പെടല്ലേ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. Okay, God bless you.